Youth Congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും കേസ്. കലാപാഹ്വാനത്തിനാണ് പൂജപ്പുര പോലീസ് കേസെടുത്തത്. അതേസമയം സമരം ശക്തമാക്കാൻ Youth Congress തീരുമാനിച്ചിട്ടുണ്ട്. സമരപരിപാടികൾക്ക് രൂപം നൽകും. എത്ര കേസെടുത്താലും സർക്കാരിന്റെ കൊള്ളരുതായ്മയ്ക്കെതിരെ സമരം തുടരുമെന്ന് Rahul Mamkootathil റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഓ സന്തോഷം, കഴിയാവുന്നത്ര കേസുകൾ എടുക്കട്ടെ. ഒരു 1000 കേസാവുമ്പോൾ അറിയിച്ചാൽ ഈ നമ്മൾ സെഞ്ചുറി ഒക്കെ അടിക്കുമ്പോൾ ബാറ്റ് ഉയർത്തി കാണിക്കുന്ന പോലെ ഞാൻ എന്തെങ്കിലും ഉയർത്തി കാണിക്കാം. അതല്ലാതെ തൽക്കാലം മറ്റു നിവർത്തിയൊന്നുമില്ലല്ലോ. ഇവർക്ക് ഈ MT Vasudevan Nair അടക്കമുള്ള ആളുകൾ സൂചിപ്പിച്ചതുപോലെ അമിത അധികാര പ്രയോഗത്തിന്റെ ഭ്രാന്തായിരിക്കുകയാണ് ഇവർക്ക്.
കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ആർ റോഷിപാൽ നമ്മളോടൊപ്പം ചേരുന്നു. റോഷി, ഇന്ന് നമ്മുടെ മോർണിംഗ് ഷോയിലെ വാർത്താ സമ്മേളനത്തിൽ ഒരു അഭിമുഖത്തിലാണ് അദ്ദേഹം ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഈ അഭിമുഖത്തിൽ ഞങ്ങൾ ആവർത്തിച്ച് ചോദിച്ചൊരു കാര്യമുണ്ട്. യൂത്ത് കോൺഗ്രസിനും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനും വലിയൊരു നേട്ടമായി ഈ സമരങ്ങളും ഈ പോലീസ് നടപടിയും ഒക്കെ മാറിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് അത് മാത്രമല്ല, കാര്യങ്ങൾ രാഷ്ട്രീയമായ പോരാട്ടത്തിലാണ്, അതിൻ്റെ ഭാഗമായി എത്ര അറസ്റ്റ് വരിക്കാനും തയ്യാറാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഈ പുതിയ കേസ് മൊത്തത്തിൽ യൂത്ത് കോൺഗ്രസിനും രാഹുലിനും ഒക്കെ ഒരു പുതിയ ആവേശമായി മാറിയിട്ടുണ്ടോ?
ഉണ്ണി ബാലകൃഷ്ണൻ, ഇക്കാര്യത്തിലൊരു സംശയവുമില്ല. കാരണം കഴിഞ്ഞ 9-ന് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ്, കന്റോൺമെന്റ് പോലീസ് അടൂരിലെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം അത് ഒറ്റക്കെട്ടായി ചലിക്കുകയായിരുന്നു എന്ന് പറയേണ്ടി വരും. എണ്ണയിട്ട യന്ത്രം പോലെയാണ് പിന്നീടുള്ള ഓരോ ദിവസവും ഓരോ മണിക്കൂറും ആ സംഘടന പ്രവർത്തിച്ചത്. സംഘടനക്കകത്ത് Rahul Mamkootathil ചുമതല ഏറ്റെടുത്തപ്പോൾ തന്നെ ഭിന്നതയുണ്ടായിരുന്നു. ഈ ഭിന്നതകളൊക്കെ പരിഹരിക്കപ്പെട്ടു. അതിൽ ഇടപെടൽ പോലും ആവശ്യമായിരുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ചാണ്ടിയുമ്മന്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രത്യേക ഗ്രൂപ്പ് അവർ ഈ രാഹുൽ മാങ്കൂട്ടവുമായി സഹകരിക്കാതെ മാറി നിൽക്കുകയായിരുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിനെതിരെ, പോലീസ് നടപടിക്കെതിരെ ക്ലിഫ് ഹൗസിലേക്ക് Youth Congress സംസ്ഥാന കമ്മിറ്റി മാർച്ച് പ്രഖ്യാപിച്ചപ്പോൾ ആ മാർച്ചിലേക്ക് നൂറോളം പ്രവർത്തകർ തിരുവനന്തപുരത്ത് പന്തം കൊളുത്തിക്കൊണ്ട് ആ മാർച്ചിന്റെ ഭാഗമായി മാറുന്ന ഒരു സാഹചര്യം. ഈ വിട്ടുനിന്ന പ്രവർത്തകരെ പോലും ചേർത്ത് നിർത്താൻ ഈ ഒരു അറസ്റ്റ് കൊണ്ട് കഴിഞ്ഞു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഈ പ്രാദേശിക തലങ്ങളിൽ പോലും യൂത്ത് കോൺഗ്രസിന് കൃത്യമായി പ്രതിഷേധം സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. കോൺഗ്രസും ബ്ലോക്ക് തലത്തിലടക്കം രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. മാത്രവുമല്ല, ഈ അറസ്റ്റിലൂടെ Rahul Mamkootathil ഒരു ഇരട്ട നീതിയുടെ ഇര എന്ന നിലയിലേക്ക് പ്രതിപക്ഷം ഉയർത്തിക്കാട്ടുന്ന ഒരു സാഹചര്യം. ഒരു പുതിയൊരു രാഷ്ട്രീയ നേതാവ്, ഒരു യുവ നേതാവിനെ, യുവജന നേതാവിനെ വളർത്തിക്കൊണ്ടുവരാൻ, ചുരുങ്ങിയ ദിവസം കൊണ്ട് വളർത്തിക്കൊണ്ടുവരാൻ ആ അറസ്റ്റിലൂടെ സാധിച്ചു എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ മാത്രം ഇന്നത്തോടെ 5 കേസുകളാണ് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ആ കേസുകളിൽ ഏറ്റവും ഒടുവിലത്തെ കേസാണ് കഴിഞ്ഞ ദിവസം പൂജപ്പുര പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യുന്നത്. അത് ഈ ജയിലിൽ നിന്നും പുറത്തിറങ്ങി അവിടെ ഒരുക്കിയ സ്വീകരണവുമായി ബന്ധപ്പെട്ട കേസ്. അതിൽ Youth Congress ഇൻ്റെ ജില്ലാ അധ്യക്ഷൻ ഷജീർ നേമം ഒന്നാം പ്രതിയും രണ്ടാം പ്രതി രാഹുൽ മാങ്കൂട്ടം. രാഹുൽ മാങ്കൂട്ടം മുതൽ പിന്നീട് അങ്ങോട്ട് 200 കണ്ടാലറിയാവുന്ന Youth Congress പ്രവർത്തകരെ പ്രതി ചേർത്തിരിക്കുന്നു. അവിടെ കലാപാഹ്വാനം നടത്തി രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ Youth Congress പ്രവർത്തകർ എന്നാണ് പോലീസ് ആരോപിക്കുന്നത്. ഏതായാലും ഇതുപോലെയുള്ള ഒട്ടേറെ കേസുകൾ ചുമത്തുന്നതിലൂടെ Youth Congress ഇന്റെ സംഘടനാ സംവിധാനത്തെ വളരെ എളുപ്പത്തിൽ അത് എണ്ണയിട്ട യന്ത്രം പോലെ ചലിപ്പിക്കാൻ സാധിക്കുന്നു എന്നത് വലിയൊരു പ്രത്യേകതയാണ്.
റൈറ്റ്, റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.
ഒന്ന്, കോൺഗ്രസിലെ വിഭാഗീയത അത് ഒരു തരത്തിലുള്ള ഇടപെടലും
സുജയ.
ഓക്കെ റോഷിപാൽ.
അത്